കൊച്ചു കേരളത്തിൽ എന്താണ് സംഭവിക്കുന്നത്? കേരളത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരം നഗരത്തിലെ ഹൃദയഭാഗത്ത് സാധാരണ ദിവസങ്ങളിലേതുപോലെ ഒരാഘോഷ ദിനത്തിൽ അമ്പരപ്പിക്കുന്ന ഒരു സംഭവം നടക്കുന്നു. സ്കൂൾ വിദ്യാർത്ഥികൾ സംഘടിപ്പിച്ച ഒരാഘോഷം. ആൽത്തറ ജംഗ്ഷനിലെ നിർമ്മാണത്തിലിരിക്കുന്ന ഒരു വീട്. അവിടെയായിരുന്നു ഒട്ടും വിശ്വസിക്കാനാകാത്ത ഈ സംഭവം നടക്കുന്നത്. കുറച്ച് കുട്ടികൾ ചേർന്ന് ഒരാഘോഷം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു. വ്യത്യസ്തമായ ഒരു മത്സരമായിരുന്നു അത്. ഒരു മത്സരം എങ്ങനെ അപകടത്തിന് വഴിയൊരുക്കി എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും, അല്ലേ? അതൊരു സാധാരണ മത്സരം ആയിരുന്നില്ല. വെള്ളമടി മത്സരമായിരുന്നു. നഗരത്തിലെ വിവിധ സ്കൂളുകളിൽ നിന്നെത്തിയ 7 വിദ്യാർത്ഥികൾ സ്കൂൾ യൂണിഫോം ഒഴിവാക്കി മുണ്ടും ഷർട്ടും അണിഞ്ഞെത്തി. ബേവ്കോ ഔട്ട്ലെറ്റിൽ നിന്നാണ് അവർ സ്വന്തം കൈകളാൽ മദ്യം വാങ്ങിയത്. പ്രായപൂർത്തിയായവരെ പോലെ വേഷം ധരിച്ചെത്തിയ ഇവർ വിദ്യാർത്ഥികളാണെന്ന് ജീവനക്കാർ തിരിച്ചറിഞ്ഞില്ല. ആരാണ് ഏറ്റവും വേഗത്തിൽ അരക്കുപ്പി അടിക്കുന്നത്? ആരാണ് വീഴാതെ നിൽക്കുന്നത്? എന്നാൽ മത്സരത്തിൽ ഇനി അങ്ങോട്ട് സംഭവിക്കുന്നത് ഒരു ദുരന്തമായിരിക്കുമെന്ന് അവർ മനസ്സിലാക്കിയില്ല. അരക്കുപ്പി മദ്യം ഒരുമിച്ച് കുടിച്ച ഒരു വിദ്യാർത്ഥി കുഴഞ്ഞു വീണു. ഇതോടെ സംഘത്തിലെ 5 പേർ ഓടി രക്ഷപ്പെട്ടു. പക്ഷേ ഒരാൾ ധൈര്യത്തോടെ പോലീസിനെ വിവരമറിയിച്ചു. അവശനിലയിലായ വിദ്യാർത്ഥിയെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഒരാഘോഷ ദിനം ജീവനെ തന്നെ അപകടത്തിലാക്കിയ ഒരു മത്സരം. ഈ ഒരു സംഭവം നമുക്ക് മുന്നിൽ ഉയർത്തുന്ന വലിയൊരു ചോദ്യമുണ്ട്. നമ്മുടെ കുട്ടികൾ സുരക്ഷിതരാണോ? അല്ല എന്ന് മാത്രമേ ഇപ്പോൾ പറയാൻ കഴിയുകയുള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.